N R E G workers union Mararikulam വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങര പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടന്നു. N R E G workers union Mararikulam വടക്ക് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മാർച്ചും ധർണയും N R E G Workers Union area secretary A K Prasannan ഉദ്ഘാടനം ചെയ്തു. N R E G Workers Union Mararikulam വടക്ക് പഞ്ചായത്ത് committee president V R Dinesh അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷീബ സ്വാഗതം പറഞ്ഞു. C P M Kanjikuzhi area committee അംഗങ്ങളായ S Devadas, Prabha Madhu, C C Shibu, P K Venugopal, D Priyesh Kumar, C P M Kanichukulangara local committee secretary P Nithin, Sandhya, T S Sukhalal, Preetha, Janattunni, P J Sajimon, P A Alex, Mini, K K Ramanan, Aniji Manoj എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ പറയുന്നേ ഉള്ളെന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ തൊഴിലാളികൾ ചില ആളുകളെങ്കിലും കരുതുന്നത്. മറ്റു ചിലർ കരുതുന്നത് കുറച്ചാളുകൾ ഇങ്ങനെ സമരത്തിന് പൊക്കോട്ടെ, ഞങ്ങൾക്ക് അവിടെ പോകണം, ഇവിടെ പോകണം, ഇവിടെ നിൽക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴും ഒരു സംഘടിതമായി തീർന്നിട്ടില്ല. സംഘടിതമായി തീർന്നിട്ടില്ല എന്ന് പറയുമ്പോഴും കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ N R E G workers union എന്ന് പറഞ്ഞ ഈ ഒരു സംഘടനയ്ക്ക് ബദലായി നമ്മുടെ പാവപ്പെട്ട ഈ തൊഴിലാളികളെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്താൻ വേറെ വേറെ ഏതെങ്കിലുമായ ഒരു യൂണിയൻ ഉണ്ടോ? ഇല്ലേ, ഇല്ല. പക്ഷെ നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങളും ഉണ്ട് കേട്ടോ, ഭരണകക്ഷിയുമുണ്ട്, ബി ജെ പി, അവരെല്ലാം സി പി എമ്മിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോകുന്നു. നിങ്ങളെ ഓരോരുത്തരും ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ നോക്കുക. ആരെങ്കിലുമായി ഇവിടെ സി പി എമ്മിനെ ഒട്ടേറെ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേറെ എത്രയോ വേദികളുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ടാകും, നിങ്ങളും അതിന്റെ ഭാഗമായിരിക്കും, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ നമുക്കൊരു പരദൂഷണം പറയുന്നത് പോലെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും സംഘടിക്കുകയും ചെയ്യുമ്പോൾ ആ തൊഴിലാളി വിഭാ- വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നമ്മുടെ ഇവിടെ നിന്നൊരു എം പി ജയിച്ചു പോയിട്ട് പോയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ തവണ എ എം ആരിഫായിരുന്നു. ഇപ്പോൾ പ്രിയങ്കരനായിട്ടുള്ള ആള് തന്നെയാണ് കെ സി വേണുഗോപാൽ. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല, തൊഴിലാളികൾക്ക് ആർക്കും തർക്കമില്ല. നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അദ്ദേഹം എം പി ആയി ജയിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം പി ആണ്.